Hello, welcome back our YouTube channel. ഞങ്ങളുടെ തമിഴ്നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു ട്രിപ്പ്, ഒരു ട്രാവലിന് പോവുകയാണ്. അപ്പം ആ ട്രാവലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞങ്ങൾ രാവിലെ അതിരാവിലെ ഒന്നും ഇറങ്ങിയില്ല. കാരണം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒന്നും തീരുമാനിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് ട്രാവൽ ചെയ്യാമെന്ന് വിചാരിച്ച് പോകുന്നത്. ഒരു 10 മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പം ഞങ്ങളുടെ മരുമോൻ ചെറുക്കനും, മിക്കപ്പോഴും ട്രാവൽ ഞങ്ങളുടെ കൂടെ ഉള്ള മരുമോൻ ചെറുക്കനും കൂടെ ഉണ്ട്. ഞങ്ങൾ കളിയിക്കാവിളയിൽ നിന്ന് 10 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങി. അവൻ ജോയിൻ ചെയ്യും ഇടയ്ക്ക് കഴക്കൂട്ടമല്ല കാട്ടാക്കട അങ്ങനെ ഒരു പ്ലേസിൽ നിന്ന് അവൻ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യും. അവൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ബൈക്കിട്ട് ട്രാവൽ മാപ്പിൽ പോകുമ്പോൾ തന്നെ അമ്മച്ചി കണ്ട പട്ടിക്കാട്ടിലും എന്താ പറയാ കാട്ടിലും മേട്ടിലും ഇടവഴിയിലൊക്കെ വഴി തെറ്റിച്ച് അങ്ങനെ കയറ്റാറുണ്ട്. ബൈക്ക് ഇടുന്നതുകൊണ്ട് ഊടുവഴിയൊക്കെ ഒരുപാട് തരും. അങ്ങനെ ആ വഴികളൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ അവനും വന്നു ഇടയ്ക്ക്. പിന്നെ നല്ല വിശപ്പുമായി, ഉച്ച സമയമായി. അതുകൊണ്ട് ഞങ്ങളൊരു ഹോട്ടൽ, അവനൊരു ഫ്രണ്ട് പോകുന്ന ആ പ്ലേസിൽ താമസിക്കുന്നുണ്ട്, അവനോട് ചോദിച്ചിട്ടൊരു ഹോട്ടലിൽ കയറി ബിരിയാണി എല്ലാവർക്കും ബുക്ക് ചെയ്ത് കഴിച്ചു. നല്ല സ്പൈസി ആയതുകൊണ്ട് തന്നെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത്ര വലിയ സെറ്റപ്പൊന്നും അല്ലായിരുന്നു. പിന്നെ എല്ലാവരും എങ്ങനെയൊക്കെയോ ഫുഡൊക്കെ കഴിച്ചു. കാരണം നല്ല ഉച്ച സമയമായി. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് നല്ല ചൂട് കാറ്റൊന്നും അടിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് പ്ലേസ് വഴിയെ പറയുന്നതാണ്. അപ്പം ഞങ്ങൾ ആദ്യം ഇപ്പം അവനെ മീറ്റ് ചെയ്ത് ഞങ്ങൾ പോകുന്ന വഴി സ്ഥലം എത്തുന്നതിന് മുമ്പ് തന്നെ ഉച്ചയായി. അവിടെ ചെന്ന് നല്ല വിശപ്പാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. കേശൂട്ടനെ എങ്ങനെയൊക്കെ പറഞ്ഞ് കഴിപ്പിച്ചു. ഇവിടെ വന്നേ പിന്നെ എല്ലാവർക്കും നല്ല ജലദോഷവും കിട്ടി. കാരണം നല്ല ക്ലൈമറ്റാണ് കളിയിക്കാവിളയിൽ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ജലദോഷമാണ്. ഇതാണ് പോകുന്ന വഴി. ഞങ്ങളിപ്പോൾ ആദ്യം പോകുന്നത് മീൻമുട്ടി വാട്ടർഫോൾ കല്ലാർ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞങ്ങൾ പണ്ട് ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിടയ്ക്ക് ഇങ്ങോട്ട് വന്നായിരുന്നു പൊന്മുടി പോകുന്ന വഴിയിൽ. അന്ന് വെള്ളത്തിലൊന്നും ഒന്നും അധികം ഇറങ്ങാൻ പറ്റിയില്ല. എൻട്രി ഫീസായിട്ട് ഒരാൾക്ക് 40 രൂപയും നമ്മുടെ വാഹനം 2 വീലറിന് 20 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ വഴിയൊക്കെ എൻട്രി കഴിഞ്ഞിട്ട് നല്ല അടിപൊളി കൊള്ളാത്ത വഴിയായിരുന്നു. സമയം 4 മണി വരെ ഉള്ളൂ. നല്ല അടിപ്പൻ കൊള്ളാത്ത വഴിയായിരുന്നു. അപ്പം ഇടയ്ക്ക് ചേട്ടനാണെങ്കിലും ഞങ്ങളൊന്ന് പറഞ്ഞു, എന്തായാലും പൈസ വാങ്ങിച്ചിട്ടാണ് നമ്മൾ കയറ്റുന്നത്, ഈ വഴിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ മേലെ എന്നൊക്കെ ഇങ്ങനെ ഒരു ആത്മകഥയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം വണ്ടി പോകും. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണം. ഒരു പാർക്ക് ചെയ്യുന്ന ഏരിയയിൽ പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നല്ല വഴി ആയതുകൊണ്ട് തന്നെ വീഴാൻ പോകുന്ന ഒരു സെറ്റപ്പൊക്കെ കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. വീണില്ല എന്തായാലും. പിന്നെ കുറേ ട്രാവലുകാരൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റുഡൻസ് ആയാലും ഫാമിലി ആയെങ്കിലും ടൂറിസ്റ്റ് ആണെങ്കിലും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. പോകുമ്പം നമ്മൾ കുറച്ച് ദൂരം വണ്ടിയിൽ വന്നിട്ടാണ് പാർക്ക് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ കുറച്ച് ദൂരം നടക്കണം. ഈ കല്ലാർ മീൻമുട്ടി വാട്ടർഫോളിൻ്റെ എൻഡിൽ നമ്മൾ പോയാൽ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ ഞങ്ങളിതിനു മുമ്പ് പോയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ബാത്റൂം ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ഒന്ന് കളിക്കാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 10 വയസ്സ് വരെയുള്ള പിള്ളേർക്കേ ഉള്ളൂ. അത് ആ ബോർഡ് വായിക്കാതെ ഞാൻ പോയി ഊഞ്ഞാലടിയായിരുന്നു. അപ്പം ഒരു അമ്മച്ചി വന്ന് പറഞ്ഞു, ബോർഡ് കണ്ടില്ലേന്ന് ചോദിച്ചു. അങ്ങനെ നാണമൊക്കെ കിട്ടും. നാണം കെട്ട് എണീറ്റ് പോയി. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ദൂരം നടന്നു. എന്തായാലും ഞങ്ങൾ എൻഡിൽ പോയി അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം വന്ന ഒരു പ്ലേസ് ഇതായിരുന്നു. അന്ന് എനിക്കധികം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല വെള്ളത്തിലൊക്കെ. അപ്പോഴേ ഞാൻ പറഞ്ഞു ഒരിക്കൽ കൂടെ ഒന്ന് പൊന്മുടി വരുമ്പോൾ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പാകത്തിന് വരണമെന്ന്. അപ്പൊ ഇവിടെ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും ആരും കരുതിയില്ല. പക്ഷെ കേശൂട്ടിനുള്ള ഡ്രസ്സും അവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റപ്പാക്കി ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള ഇട്ടിരുന്ന ഡ്രസ്സിൽ തന്നെ നനയാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ മെയിൻ പ്ലേസിലോട്ട് പോകുന്നില്ല, അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം അത്രയും സമയം നമുക്ക് ഇടയ്ക്ക് അവൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് ഇടയ്ക്ക് മരുമോൻ വരുന്നുണ്ട്. കേശൂട്ടിനാണെങ്കിൽ മിഠായി കിട്ടിയിട്ട് ഭയങ്കര ആറ്റിറ്റ്യൂഡിലൊക്കെ ഇട്ട് നടന്നങ്ങ് പോവുകയാണ്. പിന്നെ ഇടയ്ക്ക് നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു ചായ കുടിക്കുന്ന പ്ലേസ് ഉണ്ട്, പിന്നെ ബാത്റൂമും അവിടെ ഉണ്ട്. കുറച്ച് അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു മീൻമുട്ടി വാട്ടർഫോൾ എൻഡിൽ പോകുമ്പോഴത്തേക്കും ഇറങ്ങാൻ പറ്റില്ല, പക്ഷേ ഇവിടെ അടുത്ത് ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും നമുക്ക് ഇതിന് ശേഷം പൊന്മുടിയിൽ എന്തായാലും പോകണം. അപ്പം നമ്മുടെ മെയിൻ പ്ലേസ് പൊന്മുടിയാണ്. ഇപ്പം എന്തായാലും നട്ടുച്ച വെയിലായതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് 4 മണി വരെ അവിടെ കയറ്റി വിടത്തുള്ളൂ. അപ്പം ആ സമയത്തിന് മുമ്പായി പാസ് എടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് തിരിച്ചു വരാമെന്ന് കരുതി. അപ്പൊ അത്ര സമയം നമുക്കുള്ളൂ. അപ്പൊ ആ സമയം നമ്മൾ മേളിൽ ചുമ്മാ നടന്ന് സമയം കളയണ്ടെന്ന് വെച്ചു. ഇവിടെ തന്നെ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ആ പ്ലേസിൽ വന്നിട്ട് നമുക്കൊന്ന് ഡ്രസ്സൊന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും വന്നേല്ലേ നനയാം. അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉണങ്ങുന്ന ടൈപ്പാണ്. പക്ഷെ അവന്മാരുടെ ചേട്ടൻ്റെയും അവൻ്റെയൊക്കെ ജീൻസാണ്. കേശൂട്ടിന് സെപ്പറേറ്റ് ടർക്കിയും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തുകൊണ്ട് അവൻ സേഫാണ്. എങ്ങാനും ഇറങ്ങാൻ പറ്റിയാലോ വെള്ളം ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ അവന് എക്സ്ട്രാ ഡ്രസ്സ് അല്ലെങ്കിലും കരുതാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്ത് 4 മണി വരെ ഉള്ളൂ ഇവിടെ. അത് കഴിയുമ്പോൾ ഇവിടെ എൻട്രി ഒക്കെ ക്ലോസ് ചെയ്യും. അങ്ങോട്ട് പൊന്മുടിയിലേക്കുള്ള പാസുമൊക്കെ നമ്മൾ നേരത്തെ എടുക്കണം, 4 മണിക്ക് മുമ്പായിട്ട് എടുക്കണം. അങ്ങനെ പിന്നെ കുറേ നേരം ഞങ്ങളവിടെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല വെള്ളമായിരുന്നു, നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് മീനിൻ്റെ പുറകെ ഫോട്ടോ പിടുത്തത്തിന് പോയി. എന്തായാലും ഞാൻ എൻ്റെ ഫോൺ എടുക്കാനാണ് വിചാരിച്ചത്. അപ്പം മരുമോൻ അവൻ ഞാൻ ഇന്നാന്ന് പറഞ്ഞ അവൻ്റെ ഫോൺ തന്നു. കാരണം ഞാൻ ഈ ട്രാവൽ വീഡിയോ ഫുള്ളായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ എങ്ങാനും വെള്ളം കയറി ക്യാമറ പണി തന്നാൽ പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ അവൻ്റെ ഫോൺ വെള്ളത്തിൽ മുക്കിക്കളിയായിരുന്നു. കുറേ നേരം വെള്ളത്തിൽ മുക്കി പിടിച്ച് ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ധൈര്യമായിട്ട് മുക്കിക്കൊള്ളാനും പറഞ്ഞു അവൻ, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ചേട്ടനൊരു ഇതുണ്ടായിരുന്നു, നിന്റെ ഫോൺ പോരേന്ന് ചോദിച്ചു. അപ്പം അടുത്ത വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മീനിന്റെ പുറകിലൊക്കെ പോയി കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. നല്ല നല്ല തെളിഞ്ഞ സൂപ്പർ വെള്ളമായിരുന്നു. പിന്നെ നല്ല തണുപ്പായിരുന്നു. എന്തായാലും ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെ കിട്ടി ഞങ്ങൾക്ക്. അതിനുശേഷം പിന്നെ നമുക്ക് പോകേണ്ടത് പൊന്മുടിയിലേക്കാണ്. ആദ്യം അവൻ പോയി ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്ന് കേശൂട്ടൻ്റെ ടർക്കി കൊണ്ട് തന്നെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഫ്രഷ് വെയിലത്ത് നിന്ന് എല്ലാവരും ഉണക്കി എടുത്തിട്ടാണ് നമ്മൾ ഇനി പൊന്മുടിയിലേക്കാണ്. അപ്പം അടുത്ത വീഡിയോയും ആരും കാണാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പൊന്മുടി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.